ഹായ് ഫ്രണ്ട്സ്, ഇത് ഇൻഡിഗോ ഫ്ലൈറ്റിലെ ഫുഡ് കേട്ടോ. ശരിക്കും വളരെ മോശം പറയാം. ബ്രെഡിനിടയിൽ എന്താ പറയുക, മയോണൈസും മധുരമുള്ള ചോളം നിറച്ചിട്ട്, പിന്നെ ബേക്കറിയിൽ നിന്ന് വരുന്ന ബാക്കിയുള്ള ബിസ്ക്കറ്റുകൾ പാക്കാക്കിയിട്ട് ചോളം വെള്ളത്തിൽ ഇങ്ങനെ ഒരു കുപ്പിയിൽ വെള്ളവും, ഇത് മാത്രമാണ് അവിടെ തന്നത്. പുറത്തുനിന്ന് കഴിച്ചിട്ട് കയറാതെ വരുന്നെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. മാത്രമല്ല, നമ്മളിപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുമ്പോൾ, ഇപ്പം ജർമ്മനിയിൽ നിന്നൊക്കെ കണക്ഷൻ ഫ്ലൈറ്റ് എടുത്താൽ ഖത്തർ എയർലൈൻസിൽ കയറി പിന്നെ ഇൻഡിഗോയാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഇൻഡിഗോ ഫ്ലൈറ്റിൽ ഞങ്ങൾക്ക് ഖത്തറിൽ വെച്ചിട്ട് അത് റിയാൽ കയ്യിലേക്ക് പിന്നെ നമുക്കവിടെ ഫുഡ് കിട്ടില്ല. ഇന്റർനാഷണൽ കാർഡ് കയ്യിൽ അതും പണിയായി. പിന്നെ നമ്മളിങ്ങനെ പട്ടിണി കിടന്ന് എങ്ങനെയും വെച്ച് കയറുമ്പോഴായിരിക്കും ദാ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അതും ഖത്തർ എയർലൈൻസ് കഴിഞ്ഞാൽ 6-7 മണിക്കൂർ കഴിഞ്ഞാണ് അടുത്ത ഫ്ലൈറ്റ് കിട്ടുക. അപ്പോൾ ഇങ്ങനത്തെ ഫുഡ് കൊടുക്കുക, നമ്മൾ അത്യാവശ്യം നല്ല ക്യാഷ് ടിക്കറ്റിന് കൊടുക്കേണ്ടി വരുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു നല്ലൊരു കോഫിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ, ബാക്കി എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ തന്നെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യണം. അതൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല ശരിക്കും. എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്താലേ ഒരു കൊച്ചുങ്ങൾക്ക് പോലും ഒരു അധികം വേറൊരു സാധനം കൊടുക്കുള്ളൂ. വളരെ സർവീസ് മോശമാണ്, ശരിക്കും മോശം, പറയാതെ വയ്യ.